കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഉത്ബുദ്ധതയോടെ ഈ അപകടത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഓരോരുത്തരും സന്നദ്ധ പ്രവർത്തകരായിട്ട് മാറുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. രണ്ട് പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും നമ്മൾ കണ്ടു. ചുരൽമല ഉൾപ്പെടെയുള്ള മേഖലയിലെ പൊട്ടി ഒഴുകി വന്ന ആ ദുരന്തത്തെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചതെന്ന് നമ്മൾ കണ്ടു. ആ സംഭവം നടന്ന ദിവസം രാവിലെ വിവരമറിഞ്ഞ ആ നിമിഷം എത്തിയവരാണ് ഞങ്ങളെല്ലാം. അങ്ങനെ പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം കണ്ട ഒരു കാഴ്ചയുണ്ട്. കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് സമീപ പ്രദേശത്ത് മാത്രമല്ല, പ്രത്യേകമായ യൂണിഫോം അണിഞ്ഞ് ആ ദുരന്ത മേഖലയിലേക്ക് നൂറുകണക്കിന് ആളുകൾ നടന്നു വരുന്ന കാഴ്ചയാണ്. വാഹനത്തിലൊന്നും പോകാൻ സാധിക്കില്ല. കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് ഈ വിവരം അറിഞ്ഞ് ആ നിമിഷം പുറപ്പെട്ട നൂറുകണക്കിന് യുവാക്കളും യുവതികളും ആ ദുരന്ത മുഖത്ത് എത്തിച്ചേർന്നു എന്നുള്ളത് ഞങ്ങളെല്ലാം കണ്ട കാഴ്ചയാണ് ആ ദിവസം, ആ സമയം. സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ഒരു ഒരുമ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഞങ്ങളാലാവുന്നത് എന്താണോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല മഴയാണ്, കോരിച്ചൊരിയുന്ന മഴ. ആ മഴയത്ത് യഥാർത്ഥത്തിൽ കുട പോലുമില്ലാതെ പ്ലാസ്റ്റിക്കിന്റെ വസ്ത്രമെല്ലാം ധരിച്ച് വിവിധ മേഖലയിൽ നിന്ന് നടന്നു വരുന്ന ജനക്കൂട്ടത്തെയാണ് ഞങ്ങൾ ഓരോ പ്രാവശ്യവും അഭിമുഖീകരിച്ചത്. ഇത് കേരളത്തിന്റെ ഒരു മനസ്സാണ്.